ഹസ്തേലേങ്കെ പാകിസ്ഥാൻ, ലഡ്തേലേങ്കെ ഹിന്ദുസ്ഥാൻ എന്നുള്ള മുദ്രാവാക്യം കോഴിക്കോട്ട് വിളിച്ച് വാള് നിലത്തടിച്ച് ജാഥ നടത്തിയിട്ടുണ്ട് ലീഗുകാർ. അപ്പോൾ ഈ വർഗീയ സ്വാധീനത്തിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർ വളർന്നത്. മതത്തെ ഞങ്ങൾ എതിർക്കുന്നതുകൊണ്ട് എതിർക്കണം എന്ന് തന്നെ പറയണം, പക്ഷെ നീ വേണേ മതായിക്കോ. ഇത് രണ്ടു വഞ്ചിയിലും കാല് വെച്ച് ഉള്ള നയമാണ്. ഈ ജാതിയില്ലാത്ത ഹിന്ദു സംസ്കാരത്തിന് ലോകത്തിന് വലിയ സംഭാവന നൽകാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആ കാലത്ത് ചിലപ്പം മുഖ്യമന്ത്രിയൊക്കെ ആവാൻ സാധ്യത ഉണ്ടായിരുന്ന നേതാവ് കൂടിയായിരുന്നു വയലാർ രവി. പക്ഷെ വയലാർ രവിക്ക് കേരള രാഷ്ട്രീയത്തിൽ അത്ര ഒരു സ്വീകാര്യത കിട്ടിയില്ല.
ഇല്ല, അതിന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ആൻ്റണിയെ പൊക്കി രവി ഈ ആളുകളെ വെറുപ്പിക്കുന്ന വർത്തമാനം പറയുന്നവനാണ്. അതെ, അപ്പോൾ ഞാൻ കണിശല്ല, വെറുപ്പിക്കുന്ന വർത്തമാനം.
കണിശക്കാരനായിരുന്നു.
അപ്പോൾ അത് കൊണ്ട് ആൻ്റണിയും ഈ ഞാൻ നേരത്തെ പറഞ്ഞ ജോണിനും രവിക്കും എതിരായി വീഴി പൊക്കി കൊണ്ടുവന്ന ഒരാൾ കൂടിയാണ്. പക്ഷേ രവിക്ക് അത് 6 മാസം കഴിഞ്ഞപ്പോൾ അന്ന് ഒരു സീറ്റും ഇല്ലാത്തൊരവസ്ഥ വന്നു. പാർലമെൻറ്റിലേക്ക് സീറ്റ് കിട്ടി. അന്ന് പാർലമെൻറ്റ് സീറ്റ് കിട്ടുകയെന്ന് പറഞ്ഞാൽ വലിയ കാര്യം.
വലിയ സംഭവമാണല്ലോ.
അതിൽ ജയിച്ചു. അതിനും പുറമെ വർക്കിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, രവി ജയിച്ചു. അതുകൊണ്ട് പക്ഷെ അത് പിന്നീട് ഉയരാൻ പറ്റില്ല. ആൻ്റണി ഇവർ രവിയേക്കാളും വലിയൊരു നേതാവായിട്ട് ആൻ്റണിയെ വളർത്തിക്കൊണ്ടു.
വളർത്തി വന്നു.
പക്ഷെ ആൻ്റണിയുടെ ഇമ്പാക്റ്റ് അതുകൊണ്ട് നമ്മുടെ രാഷ്ട്രീയത്തിൽ വളരെ കുറവാണ്. ഉണ്ടാക്കാൻ വരുന്ന പറ്റുന്ന ഒരു ആശയ വ്യക്തത ഇല്ല ഇവർക്ക്, അതില്ലായിരുന്നു. അതല്ലെങ്കിൽ ഇപ്പോൾ ഈ സ്ലം ക്ലിയറൻസ് ഒക്കെ congress സ്ഥാനം കിട്ടി അപ്പം തന്നെ കൊണ്ടുവരേണ്ടതല്ലേ. ഞാനൊക്കെ അവരോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ അദാനിയെ കൊണ്ടുവരാൻ പോണത്, അദാനിയെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇന്ത്യ പോലുള്ള രാജ്യത്ത് അത് അന്ന് നടപ്പാക്കിയിരുന്നെങ്കിൽ മാറ്റം വന്നു അപ്പം തന്നെ തോന്നലുള്ളായിരുന്നു. ഈ ധാരാവിയെല്ലാം ആ ആ അദാനി ചെയ്താൽ പോരെ, ചെയ്യേണ്ടതല്ലേ.
അങ്ങനെ പൊളിച്ചു മാറ്റി എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ചെയ്യണ്ടേ.
ഇപ്പം തന്നെ നമ്മൾ ബോംബെയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഈ നമ്മുടെ രാജ്യത്തെ പറ്റി തന്നെ നമുക്ക് മാനക്കേട് തോന്നില്ലേ പോകുമ്പോൾ.
ഏറ്റവും അതെ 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 അതെ.
അതുപോട്ടെ, എന്തായാലും അങ്ങനെ ഞാൻ രാഷ്ട്രീയത്തിൽ വരണ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു അന്തരാളഘട്ടം പോലെ മാറ്റത്തിന് വേണ്ടി ദാഹിക്കുന്ന എന്നാൽ ആ മാറ്റം വരാത്ത അതിൽ അസ്വസ്ഥരായ ഒരു ജനവിഭാഗം കോൺഗ്രസ്സിലുണ്ടായിരുന്നു. congress സീനിയർ നേതാക്കൾ ഇനി അവർക്കൊന്നും ചെയ്യാൻ ഇല്ല എന്ന ബോധത്തിൽ സ്വയം വന്നവരായിരുന്നു.
പിൻവലിഞ്ഞ് നിൽക്കുക.
പക്ഷെ ഒരു ഗുണമുണ്ടായത് ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കൊണ്ടുവന്നുകൊണ്ട് ഈ വിമോചന സമരം കഴിഞ്ഞ congress ഏതാണ്ട് പള്ളിയുടെ പിടിയിലായിരുന്നു. ആ പള്ളിയുടെ പിടിയിലായിരുന്ന അന്ന് വ്യത്യാസമാണ് KSU എന്ന് ബോധ്യപ്പെടുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ജോണും രവിയുമാണ്.
M A John.
ജോണിൻ്റെ മത്സരവും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. മറ്റത് ഈ യാഥാസ്ഥിതികമായിട്ടുള്ള പള്ളി വർഗീയ സംഘടന അതിൽ മെമ്പർ ആകരുതെന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ തീരുമാനിച്ചിരുന്നു. പിന്നെ അതിന് അയവ് വന്നത് ഈ ആന്റണിയെ പോലെ ഒന്നിലും ഇതില്ലാത്തതായതുകൊണ്ടാണ്.
വ്യക്തതയില്ലാതെ.
അത് അങ്ങനെ പറ്റിയതാണ്. പക്ഷെ അത് ഒരുപാട് ചെറുപ്പക്കാരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ സാധ്യതമാക്കി. പള്ളി എതിർക്കാൻ ഉള്ള ധൈര്യം കാണിച്ചു. ഉദാഹരണത്തിന് ആലുവയിൽ ചേർന്ന PCC മീറ്റിങ്ങിൽ ശങ്കരനെയൊക്കെ ഇവർ ഈഴവ പുരോഗമനം എന്നുള്ള തള്ളിക്കൊണ്ടിരുന്ന സമയത്ത് പള്ളി മറ്റേ ദേവസ്വത്തിനെ പറ്റിയിട്ട് ഒക്കെ ഒരു ചർച്ച വന്നു. അപ്പോൾ ജോൺ പള്ളിസം ഉണ്ടാക്കുകയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അമ്പലങ്ങളുടെ സ്വത്തെല്ലാം ദേവസ്വത്തിൽ ആക്കിയതുപോലെ പള്ളിയുടെ സ്വത്തെല്ലാം പള്ളിസ്വം, അങ്ങനെയാണ് ആദ്യം പറയുന്നത്. ആ പള്ളിസ്വമാണ് ആലുവ ജോസ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ അന്ന് പറയുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കാര്യമാണ്. എന്ന് മാത്രമല്ല, ഈ മതമാണ് രോഗം, വർഗീയത രോഗലക്ഷണമാണെന്ന് അന്ന് ഈ ഗ്രൂപ്പ്, പരിവർത്തനവാദികളുടെ ഗ്രൂപ്പ്, അതിൻ്റെ ബുദ്ധിപരമായ ആ കാര്യങ്ങൾ പ്രധാനമായും ഞാൻ തന്നെ ചെയ്ത ആ മാസികക്കാരിൽ അത് ഈ ചുമരിലെഴുതാൻ കാണിച്ചതും അതിലൊരു നല്ല കാര്യം ആരും കാണാത്തത് ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ തെരഞ്ഞെടുപ്പിൽ ജോൺ മത്സരിച്ചത് ഞങ്ങൾക്കെതിരായിരുന്നു. എങ്കിലും ജില്ലാ തെരഞ്ഞെടുപ്പിലും ജില്ലാ ഇതില്ലേ, അത് ജോൺ ജയിച്ചു. അവിടെ കന്യാസ്ത്രീകളും മറ്റേ അച്ഛന്മാർക്കും തന്നെ ഗംഭീരമായ വോട്ടുള്ള ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏറ്റവും ഭൂരിപക്ഷത്തോട് ജയിച്ച ജോണാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ നടപ്പാക്കുമെന്നും അതിൽ വിശ്വാസമുണ്ടെന്നും ജനങ്ങൾക്ക് തോന്നിയാൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ഈ മാർക്സിസ്റ്റ് ആരോപണം ശരിയല്ല.
ജനങ്ങൾ കൂടെ നിൽക്കും.
മതത്തെ ഞങ്ങൾ എതിർക്കുന്നുണ്ടെങ്കിൽ എതിർക്കണം എന്ന് തന്നെ പറയണം. പക്ഷെ നീ വേണേ മതായിക്കോ. ഇത് രണ്ടു വഞ്ചിയിലും കാല് വെച്ച് ഉള്ള നയമാണ്.
അത് നയമില്ലായ്മയാണല്ലോ, നയം എന്ന് പറയാൻ പറ്റില്ലല്ലോ.
അത് ആരും നോട്ട് ചെയ്യാത്ത കാര്യമാണ്. പറയുമ്പോൾ ഞാനൊക്കെ അന്ന് ജോൺ മത്സരിച്ചതിനെ എതിർത്ത ആളാണ്. ഇത് ഒരു തവണയും കൂടി മത്സരിച്ചാൽ നമ്മളുടെ കയ്യിൽ congress വരുന്നായിരുന്നു ഞങ്ങളുടെ കയ്യിൽ. പക്ഷെ 65-ലെ തോൽവി കഴിഞ്ഞ് 70 ആയപ്പോഴേക്കും കേരള കോൺഗ്രസും കൂടി കൂട്ടുപിടിക്കാതിരിക്കാൻ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ധൈര്യം ഇവർക്കില്ലാതെ, കാരണം 9 സീറ്റായി കുറഞ്ഞല്ലോ. ഒരു തവണ കൂടി മത്സരിക്കണം എന്നായിരുന്നു ഞങ്ങളുടെ ലൈൻ. ലഘുലേഖക്കാർക്ക് ഞാൻ തന്നെ എഴുതിയത് ലഘുലേഖക്കാർക്ക് വിതരണം ചെയ്തു. എനിക്കതിൻ്റെ സത്യം പറഞ്ഞതിലൊന്നും പോകേണ്ട കാര്യമില്ല. പക്ഷേ നമ്മൾ രാഷ്ട്രീയം നടത്തുമ്പോൾ രാഷ്ട്രീയ ആശയങ്ങൾക്ക് വേണ്ടി കൂടി നിൽക്കണ്ടേ. മാതൃഭൂമിയുണ്ട്, സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്, അത് ശരിയാണ്. പക്ഷെ അതില്ലാതെ നിങ്ങൾ വേറൊന്ന് പറയും, നടപ്പാക്കുമ്പോൾ വേറൊന്ന്. എനിക്ക് സീറ്റ് കിട്ടിയാൽ ഞാൻ മാറിയല്ലേ. എന്നോട് ഇലക്ഷൻ നിൽക്കാൻ പറഞ്ഞാണ് അബ്രഹാം മാഷ്.
എവിടെ മത്സരിക്കാനായിരുന്നു?
വടക്കാഞ്ചേരി, ഞാൻ വടക്കാഞ്ചേരിക്കാരനാണ്.
വടക്കാഞ്ചേരി. ആ ആ.
പിന്നെ അവിടെ വടക്കാഞ്ചേരി കോൺഗ്രസിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി ആയി.
ഉം, ഉം.
ഞാനന്ന് മാഷോട് തമാശയായിട്ട് പറഞ്ഞു, മാഷ് രാഷ്ട്രപതിയാണെങ്കിൽ നോക്കാമെന്ന്. അതെന്താ ചോദിച്ചു. അല്ല പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്ന് ഞാൻ പറയും. പിന്നെ മാധവൻ നായർ കേട്ടപ്പോൾ ഞാൻ പിന്നെ മിണ്ടാണ്ടിരുന്നു. മാധവൻ നായർ എൻ്റെ വീട്ടിൽ തന്നെ ഒരു റെസ്പെക്ട് ചെയ്യുന്ന അച്ഛനാകെ മഹാത്മാഗാന്ധിയും മാധവൻ നായരെയും മാത്രം വീട്ടിലെതിർക്കാൻ സമ്മതിക്കില്ല. ബാക്കി വെച്ചാൽ ഞാൻ അവണ്ണ കാര്യം പറ്റി പറയും, വർത്താനം പറയുമ്പോഴേ ചിലപ്പോൾ അയാളെന്നൊക്കെ.
ഉം, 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 ഉം.
അച്ഛന് രണ്ടുപേരുടെ കാര്യത്തിൽ മാത്രം അച്ഛൻ വിലക്കാറുള്ളൂ. മാധവൻ നായർ ഒന്ന് വ്യക്തിപരമായ എൻ്റെ കുടുംബത്തിന് സാമ്പത്തിക ക്ഷീണം വന്നപ്പോൾ സഹായിച്ച ഒരാളെന്ന നിലയ്ക്കും മറ്റു ആരാധകമുണ്ട് മഹാത്മാഗാന്ധി.
ഉം, ഉം. ആ, ആ.
അങ്ങനെയുള്ള ഒരു അങ്ങനെ ലിബറൽ അറ്റ്മോസ്ഫിയറിലാണ് ഞാൻ വന്നതും. മാതൃഭൂമിയിലും ആ ലിബറൽ അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് പത്രപ്രവർത്തനത്തിൽ വന്നത്.
ഞാൻ ഈ ചോദിക്കുന്നത്, ഈ congress ഇന് വളരെ നല്ല വേരോട്ടം ഉണ്ടായിരുന്ന ഇതേ ഭൂമിയിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും വലിയ രീതിയിൽ ആധിപത്യം സ്ഥാപിക്കുകയും, അത് നമുക്കറിയാം ഇപ്പോഴും ഏതാണ്ട് 50-50 എന്നുള്ള രീതിയിൽ തന്നെ നിൽക്കുകയും ചെയ്തു. അതേസമയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യഥാർത്ഥത്തിൽ വേരോട്ടം ഉണ്ടാകാൻ പാടില്ലാത്തൊരു സ്ഥലമായിരുന്നു ശരിക്കും നമ്മുടെ കേരളം. എങ്ങനെയാണ് അത് സാധിച്ചത്? എന്തുകൊണ്ടാണ് സാധിച്ചത്? ഇപ്പം പിന്നെ AK ഗോപാലനെ പോലെയുള്ള പ്രഗത്ഭരായ നേതാക്കന്മാരുടെയൊക്കെ
അല്ല, അത് നിങ്ങളുടെ ചോദ്യത്തിൽ രണ്ട് കാര്യം വേണ്ട പോലെ ശ്രദ്ധിക്കാത്തത്. ഇപ്പോൾ വർഗീയത സ്വാധീനം എന്ന് പറയുന്നാൽ congress ഇലാണ് കൂടുതൽ എന്നാണ് എല്ലാവരും പറഞ്ഞു വച്ചേക്കുന്നത്. സത്യം പറഞ്ഞാൽ 52 ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ തിരുവിതാംകൂർ ഭാഗത്ത് ഈ ശബരിമല കത്തിച്ചതിനെതിരായ ക്രിസ്ത്യൻ വികാരം ഉണർത്തുന്നതിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക്, കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ പങ്കുണ്ട്.
വലിയ
അതേസമയം വടക്കൻ കേരളത്തിൽ ലീഗും പാകിസ്ഥാനുമായ ഐക്യം, ഹസ്തേലേങ്കെ പാകിസ്ഥാൻ ലഡ്തേലേങ്കെ ഹിന്ദുസ്ഥാൻ എന്നുള്ള മുദ്രാവാക്യം കോഴിക്കോട്ട് വിളിച്ച് വാള് നിലത്തടിച്ച് ജാഥ നടത്തിയിട്ടുണ്ട് ലീഗുകാർ.
ഉം, ഉം,
അതായത് ചിരിച്ചുകൊണ്ട് പാകിസ്ഥാൻ നേടും, പൊരുതിക്കൊണ്ട് ഹിന്ദുസ്ഥാനം നേടുമെന്നായിരുന്നു ഇവരുടെ മുദ്രാവാക്യം.
ഉം, ഉം, ഉം,
പാകിസ്ഥാനെ ബേസാക്കിയിട്ട് ഇന്ത്യ തന്നെ കീഴടക്കുന്നതാണ്. അപ്പോൾ ഈ വർഗീയ സ്വാധീനത്തിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാർ വളർന്നത്. പുറമേ യുദ്ധം കഴിഞ്ഞ ദാരിദ്ര്യം, ക്ഷാമം, അതെല്ലാം ഫേസ് ചെയ്യുമ്പോൾ റേഷനിങ്, ഇതെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി, ഇതെല്ലാം യുദ്ധകാലത്തിൻ്റെ കാശുണ്ടാക്കിയ കുറച്ച് മുതലാളിമാർ, ഇതെല്ലാം ചേർന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനം ഉണ്ടായത്.
ഉം, ഉം,
വ്യക്തിപരമായ കഴിവ്, മറ്റേ ഈ ത്യാഗത്തെ ചെയ്തിരുന്ന കുറേ നേതാക്കളും അവർക്കുണ്ട്.
ഉം. അതാ ഞാൻ പറഞ്ഞു, AKG പോലുള്ള
അത് AKG പോലുള്ള ചില ആളുകൾ മാത്രമല്ല, കോൺഗ്രസ്സുകാരായ കേളപ്പൻ ദാമോദരനൊക്കെ അവർ സപ്പോർട്ടും ചെയ്തു.
സപ്പോർട്ട് ചെയ്തു.
CK ഗോവിന്ദനായർ വെച്ച് എല്ലാവരും സപ്പോർട്ട് ചെയ്തു.
ഉം, ഉം,
അങ്ങനെ അവർക്ക് ഒരു വളക്കൂറുണ്ടായി. അതിൽ പക്ഷെ മലബാർ ഭാഗത്ത് മുസ്ലിം പ്രീണനം ഒരു പ്രധാന പങ്ക് അന്നും വഹിച്ചിട്ടുണ്ട്.
ഉം, ഉം.
എതിരാളികളെ ആയിട്ടുള്ള നമ്മുടെ മൊയ്തു മൗലവി തുടങ്ങിയ അബ്ദുറഹ്മാൻ തുടങ്ങിയവർ ഇവർ പുച്ഛിക്കും ആ കാലത്ത്. അത് അവർ ക്വിസ്ലിംഗ് എന്ന നിലയ്ക്ക്, അതായത് ഹിന്ദുസിനെ ചാരവൃത്തി ചെയ്യുന്നവരാന്ന് പറഞ്ഞു വരുത്തി. അതാണ് കമ്മ്യൂണിസത്തിൻ്റെ പ്രധാന കാര്യം.
ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ വേരോട്ടമുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇപ്പം കണ്ണൂർ പോലുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളൊക്കെയാണ്.
അതെ,
ഈ അവിടെയൊക്കെയുള്ള ഈഴവ വിഭാഗ കമ്മ്യൂണിറ്റി, അതായത് SNDP വിഭാഗം, അവരാണ് ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാരായി വന്നത്.
കമ്മ്യൂണിസ്റ്റ്. ആ
നമുക്കറിയാം, കാലങ്ങളായിട്ട് അവരുടെ ഒരു വലിയ ഒരു ചെൽപ്പടിയിൽ തന്നെയാണ് ഈ പാർട്ടി നിൽക്കുന്നത്.
ആ ആ
പക്ഷേ ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് അതിൽ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പല സ്ഥലങ്ങളിൽ നിന്നും കേൾക്കുന്നത്.
ആ
ഇപ്പൊ ഈ ഇലക്ഷനിലൊക്കെ ഉണ്ടായ വലിയൊരു തിരിച്ചടിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ ഒരു ജനവിഭാഗം കൈവിട്ടാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ എന്താവും കേരളത്തിൽ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ ഈ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ റിസൾട്ട് പോലെ തന്നെയാകും.
അതിൻ്റെ ലക്ഷണം കാണിക്കുന്നു എന്നുള്ളതാണ്. ആളുകൾ മറിച്ച് വോട്ട് ചെയ്യാൻ തയ്യാറാന്നുള്ള തെളിവല്ലേ? അസംബ്ലി ഇലക്ഷൻ കഴിഞ്ഞ് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞ് ഒരു സീറ്റ് പോലും കിട്ടാത്ത അവസ്ഥ വന്നില്ലേ? ഭൂരിപക്ഷം. ഇപ്പോഴും അവർക്ക് ഭയമുണ്ട്. ഈ സുരേഷ് ഗോപിയുടെ വിജയം സത്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പുറത്തുള്ള ആളുകൾ ക്കാൾ കൂടുതൽ അമ്പരപ്പ് മാർക്സിസ്റ്റ് അനുഭാവികൾക്കും നേതൃത്വത്തിനും ഉണ്ടായിട്ടുണ്ട്. അനാവശ്യമായി പോലും അതിലെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇവർ വിചാരിച്ചിട്ടേ ഇല്ല വോട്ട് ചെയ്യുന്ന ആളുകൾ. സത്യത്തിൽ ഞാൻ പോലും ജയിക്കുന്ന വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നില്ല. അത് ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യാൻ തയ്യാറാണെന്ന് തെളിഞ്ഞു എന്നുള്ളതാണ് ഒരു പ്രധാനമായ കാര്യം. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മാത്രം വോട്ട് ചെയ്താൽ പറ്റില്ല.
എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ വോട്ട് ചെയ്തതോടുകൂടി വേണ്ടി വന്നാൽ ഇവരെ തോൽപ്പിച്ച് ഹിന്ദുത്വം വിജയം നേടുന്നുള്ള ഫീലിംഗ് ഉണ്ടായത് ഇവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോലുള്ള ഒരു വെറും നിരീക്ഷകനല്ലാത്ത ആൾക്ക് നീറ്റലുണ്ടാക്കുന്ന കാര്യമാണത്. അതാണ് ഇപ്പോൾ ഒരു ബന്ധമില്ലെങ്കിലും ഇടയ്ക്ക് ഈ Facebook ഇൽ വായിച്ച ചിരി വരും. അയാൾ പോയി കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്? സുരേഷ് ഗോപിയെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വല്ലായിക്കൊണ്ടിരിക്കുകയാണ്.
അത് ശരിക്കും ഈ ജനാധിപത്യ പ്രക്രിയയിൽ തെരഞ്ഞെടുക്കപ്പെട്ടല്ലേ, അല്ലാതെ അദ്ദേഹം വന്ന് പ്രഖ്യാപിച്ചല്ലോ.
അത് തന്നെ ഇവരുടെ RSS വിരോധം. എന്താ അർത്ഥം? RSSകാരാണ് പ്രധാനമന്ത്രി, മറ്റേ പ്രസിഡന്റ്, ആഭ്യന്തരമന്ത്രി, എല്ലാ താക്കോൽ സ്ഥാനത്തും RSSകാരാണ്. എന്നിട്ട് RSS വിരോധം പഴയ congress വിരോധത്തിന്റെ പോലെ തത്വമാക്കി എങ്ങനെ ഇരിക്കും? ഹിന്ദുത്വ ഇന്ത്യ രാജ്യത്ത് ഹിന്ദുസ്ഥാൻ എന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്, മുസ്ലിമുകൾ ഉൾപ്പെടെ ഹിന്ദുവിനെ എതിർത്തുകൊണ്ട് ഇവർക്ക് എങ്ങനെ പറ്റും? അതിലത്തെ ഈ ചീത്തവശമായ അയിത്തം, ഡിസ്ക്രിമിനേഷൻ തുടങ്ങിയത് ഇല്ലാതാക്കാൻ നോക്കുക എന്നുള്ളതല്ലാതെ അത് തന്നെ പലതും ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ യാന്ത്രികമായ വ്യൂ ആണെങ്കിലും കുറേ ശ്രദ്ധ, അതായത് ഈ ഫ്ലാറ്റ് ജീവിതം, ബസ്സിലും തീവണ്ടിയിലൊക്കെ ഒന്നിച്ചുള്ള യാത്ര, ഇതൊക്കെ പഴയ പോലെ ഇപ്പം കല്യാണത്തിലേക്ക് ഒതുങ്ങി.
അതെ അതെ,
സത്യം പറഞ്ഞാൽ. പക്ഷെ കല്യാണത്തിലേക്ക് ഒതുങ്ങിയാൽ പോലും ഞാൻ പറഞ്ഞ പോലെ ചേട്ടൻ IASകാരനും അനിയൻ പ്യൂണും ആണെങ്കിൽ കല്യാണം നമ്മൾ സമ്മതിക്കുമോ? അപ്പോൾ സ്റ്റാറ്റസ് ഇപ്പോഴും ഒരു പ്രശ്നം തന്നെയാണ്.
അതെ അതെ.
വ്യക്തിപരമായ തൊട്ട കൂടായ്മയും ഇല്ല, ഹോട്ടലിലൊക്കെ ഒന്നിച്ച് ഊണ് കഴിക്കാം, അത് ശരിയാണ്. പക്ഷെ പാടത്ത് പണിയെടുക്കുന്ന ഒരാളെ നിങ്ങൾ ഈ തോർത്ത് കൊണ്ട് കൊടുത്തു വന്നു കഴിഞ്ഞിട്ട് മലബാർ ഹോട്ടലിൽ കയറി കയറ്റിയിരുത്തുമോ?
സമത്വം എന്നൊക്കെ നമ്മൾ വെറുതെ പറയുന്നില്ല.
എവിടെയില്ല, അത് ലോകത്തിലെവിടെയും ഇല്ല. പെരുമാറ്റത്തിന് ചില ആശയങ്ങളും ചില പെരുമാറ്റ രീതി വസ്ത്രധാരണത്തിലായാലും ഒക്കെ ഉണ്ട്. അവരുടെ പോലെ വിക്ടോറിയൻ കാലഘട്ടത്തിൽ സ്പൂൺ എങ്ങനെ വെക്കണമെന്നൊന്നും പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിലും ഉണ്ട്. ഞാൻ മുണ്ട് മാവ് കൊടുത്തിട്ടാണ്, മുണ്ട് ഷർട്ടിട്ടാണ് ഞാൻ വലിയ ഹോട്ടലിലും പോയിട്ടുള്ളത്. ഞാൻ പത്രക്കാരനെന്നുള്ള എനിക്കായിരിക്കാം, ആരും ചോദിച്ചിട്ടില്ല. പക്ഷെ ചില സ്ഥലത്ത് പോയാൽ പട്ടാളത്തിൻ്റെയൊക്കെ ചില ക്യാമ്പ് എല്ലാവരും നോട്ട് ചെയ്യും. നമ്മൾ സിനിമാ നടി പോയ പോലെ അവർ ഇവൻ ആരുടെ വന്ന് നോട്ട് ചെയ്യും. പക്ഷെ അപ്പം തന്നെ തമ്മിൽ തമ്മിൽ പെറുവർക്കും അവൻ രാഷ്ട്രീയക്കാരനായിരിക്കുന്നത്. രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ ഗുണം.
അതെ, ഡ്രസ് കോഡ് രാഷ്ട്രീയക്കാർക്ക് വേറെ ഡ്രസ് കോഡാണെന്നുള്ളത്.
രാഷ്ട്രീയക്കാർക്ക് അതിന് ധൈര്യം ഉണ്ടെന്നെങ്കിലും സമ്മതിക്കുന്നത്. രാഷ്ട്രീയക്കാരല്ലാതെ അങ്ങനെ വേറെ വസ്ത്രം എടുത്ത് പോകാറില്ല ഒരിക്കലും. PC Chacko എൻ്റെ അടുത്തൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നായനാർ മലബാർ ഹോട്ടലിൽ ഇവരുടെ വ്യവസായികളെ വിളിച്ച് കൂട്ടിയ യോഗത്തിൽ മുണ്ടെടുത്ത് വന്നു. അപ്പോൾ നായനാർ ചെവിയിൽ പറഞ്ഞു, കണ്ടാ കണ്ടാ അവന്മാരൊക്കെ പാൻറ്റും കോട്ടും ഒക്കെ ഇട്ടിട്ടാണ് വന്നേക്കണം, നമ്മളീ കൊണ്ടു. നായനാർക്ക് അവകാശബോധമുണ്ട്, ചാക്കോയും congress ബാക്ക്ഗ്രൗണ്ടിലുള്ളത്
അതില്ല.
അതില്ല. അവർ വലിയ കുടുംബത്തിൽ നിന്നുള്ളവനല്ല കേട്ടോ ചാക്കോ, അല്ല, എനിക്കറിയാം, മിഡിൽ ക്ലാസ് ആൾക്കാർ അവർ.
ആണ് ആ അല്ല അല്ല ആ
അപ്പം അതുകൊണ്ട് അത് എല്ലായിടത്തും ഇത്
നമ്മളിപ്പോ EMSനെ കുറിച്ച് പറഞ്ഞല്ലോ. EMS ആയിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നു അദ്ദേഹത്തിന്.
അടുത്തല്ല എനിക്കറിയാം.
അപ്പം അല്ല, അങ്ങനെയല്ല, ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിലും അദ്ദേഹം രാഷ്ട്രീയ നേതാവ് എന്നുള്ളതല്ലോ. EMSനെ കുറിച്ചിട്ട് എല്ലാ കാലത്തും പറയുന്ന ഒരു സംഭവം, EMS സ്വന്തം വീടും എല്ലാ സ്വത്തും പാർട്ടിക്ക് കൊടുത്ത് വളരെ വലിയ പിന്നെ ഇത്തരത്തിലുള്ള വലിയ കഠിനമായ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് എല്ലാ കാലത്തും EMSനോട് വലിയ കമ്മിറ്റ്മെന്റ് ഉണ്ടാവണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതൊരു ഭയങ്കരമായ തന്ത്രപരമായ ഒരു നീക്കമായിരുന്നു EMSന്റെ.
അതല്ല, EMS പാർട്ടിക്ക് വിധേയനായി സ്വയം ഒരു പാർട്ടിവൽക്കരിക്കപ്പെട്ട മനുഷ്യനാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സ്വത്ത് ഭാര്യയുടെ പേരിൽ എഴുതി കൊടുത്തു, ഞാനാണത് കണ്ടുപിടിച്ചതെന്ന് MGS സ്ഥിരം പ്രചരണം നടത്താറുണ്ട്.
അതെ അതെ.
പക്ഷേ അദ്ദേഹം ഇതെല്ലാം പാർട്ടി തീരുമാനത്തിന് വിധേയമായിട്ടാണ് ചെയ്തേക്കുന്നത്. പാർട്ടിക്ക് വിധേയനാണ് അദ്ദേഹം. പാർട്ടി ഒരിക്കലും നിഷേധിക്കുകയോ എന്നാൽ എവിടെയെങ്കിലും തർക്കം വരുമ്പോൾ നേതൃത്വം നൽകുകയോ ചെയ്യില്ല, ജയിക്കണ ഭാഗത്ത്.
അതെ അതെ. മാറി നിൽക്കും.
പക്ഷെ അത് വച്ച് അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ സ്വാർത്ഥപരമായ സ്വത്ത് സംരക്ഷിക്കാൻ വേണ്ടി എടുത്തതാണെന്നുള്ളത് ശരിയല്ല, അതിന് തെളിവില്ല. അദ്ദേഹവും ദരിദ്രനായിട്ട് മറ്റുള്ളവരെ പോലെ ജീവിക്കേണ്ടി വരുന്നു പറഞ്ഞാൽ പാർ സുഗതൻ ദരിദ്രനായി ജനിച്ച് ദരിദ്രനായി മരിച്ച ആളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയുള്ളത് വളരെ കുറവാട്ടോ. കോൺഗ്രസ്സുകാരിലാണ് താരതമ്യം. അലക്സാണ്ടർ പറമ്പിത്തറയ്ക്ക് വമ്പിച്ച സ്വത്തുണ്ടായിരുന്നു എറണാകുളം ടൗണിൽ. അതെല്ലാം പാവം വിറ്റ് തള്ളിയിട്ട് മകൻ കറവക്കാരനായിരുന്നു, ഒരു കൗൺസിലർ പറ്റിയാണ്.
അതെ.
ഞാൻ കോൺഗ്രസ്സിൽ ചേർന്ന കാലത്ത് അങ്ങനെയുള്ള നേതാക്കളെ ഞാൻ ധാരാളം കണ്ടിട്ടുണ്ട് കോൺഗ്രസ്സിൽ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അധികം പേരില്ല, കാരണം കാശില്ലാത്തവരാണ്. AKയെ പോലെ EMSനെ പോലെ അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ.
കാശുള്ളവരത് അവരൊക്കെ ഭൂപ്രമുഖന്മാരായിരുന്നു.
ആ അതെ, എല്ലാം ഭൂപ്രഭുവല്ലേ, കോൺഗ്രസ്സുകാരായാലും ഭൂപ്രഭുവല്ലേ.
പിന്നീട് നായനാർ വന്നത് ഭൂപ്രഭുവായിട്ടാണ്. അതെ, EK നായനാരും
അല്ലാതെ സ്വത്തവിടെ ഇൻഡസ്ട്രി ഉണ്ടോ?
ഒന്നുമില്ലല്ലോ.
കേരളത്തിൻ്റേതായ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം ഇപ്പോഴും ആരും ശ്രദ്ധിക്കാത്ത കാര്യം. ഒന്ന് MRF ആണ്.
അതെ അതെ.
അവർക്ക് കേരളത്തിൽ വലിയ റൂട്ട് അവർ വയ്ക്കുന്നില്ല.
ഇല്ല ഇല്ല.
അവർ തമിഴ്നാട്ടിലും കേരളത്തിൻ്റെ വ്യവസായത്തിന്റെ ആവശ്യത്തെപ്പറ്റി മനോരമയുടെ എഡിറ്റോറിയൽ എഴുതും.
പക്ഷെ അവർ സ്ഥാപനം തുടങ്ങുമ്പോൾ
അതെ. പിന്നെയുള്ളത് ആരാന്നറിയോ? നമ്മുടെ ഇപ്പോഴത്തെ തിരുവനന്തപുരത്തെ കാൻഡിഡേറ്റായ അയാളല്ലേ, BPLൻ്റെ.
രാജീവ് ചന്ദ്രശേഖരന്റെ മയപ്പൻ
ആ ഒരു വ്യവസായം, മോഡേൺ വ്യവസായം സ്ഥാപിച്ച് വിജയിപ്പിച്ച ആൾക്കാരാണ് അവർ, BPL. ബാക്കി ഏതാ കേരളത്തിൻ്റെ? പിന്നെയുള്ളത് കാദർകുട്ടിയുടെ മറ്റേ വ്യവസായമാണ്, ഈ മില്ല് തുണി അല്ല മരം, അതിപ്പോൾ ഇല്ല, പൊളിഞ്ഞു പോയി.
വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ്.
ആ വേറെ ഏതാണല്ലേ? പിന്നെ ഞാൻ പറയാ, CR Keshavan വൈദ്യരും കോട്ടക്കൽ ആര്യവൈദ്യശാലിയാണ്.
അതെ.
പാരമ്പര്യത്തെ മോഡേണൈസ് ചെയ്തതിൽ പ്രധാനമായ പങ്ക് വഹിച്ചവരാണ് ആ കോട്ടക്കൽ ആര്യവൈദ്യശാലി, CR Keshavan വൈദ്യരും. ഈ ഔഷധ സോപ്പ് വേണ്ട ആളുകളെ ഇവർ അംഗീകരിക്കില്ല.
കാരണം എല്ലാ സായിപ്പ് പറഞ്ഞാലേ കേമാവുള്ളൂ. സ്വയം കണ്ടെത്തുകയാണെങ്കിൽ ഇപ്പോൾ ഈ വിശ്വഗുരു എന്ന് ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഭാഷയിലും മറ്റ് സംഭാവന ചെയ്ത് ഞാനല്ലാതെ ആരും പറഞ്ഞ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ പറയുമ്പോൾ അത് ശരിയാന്ന് പറയും. ഭാഷ നമ്മളെ നാനാത്വത്തിലെ ഏകത്വം ഏറ്റവും കൂടുതൽ കാണുന്നത് ഭാഷയിലാണ്. ലിപി വ്യത്യാസം ഉണ്ടെങ്കിലും എല്ലാവരുടെയും ഈ നിയമ ഉച്ചാരണം വേറെ ലോകത്തിലില്ല. അത് 800 കൊല്ലമായ തമിഴിന് ഉൾപ്പെടെ അങ്ങനെയാണ്. തമിഴ് 800 അല്ല, ഇത് 2000 കൊല്ലമായി തമിഴിന് ഉൾപ്പെടെ ഈ നിയമമാണ്, ആ പാണിനിയുടെ നിയമമാണ്. അപ്പോൾ അങ്ങനെയാണ് സാംസ്കാരികമായും രാഷ്ട്രീയമായും ഒരു പരിവർത്തനം ഉണ്ടാക്കുന്നതിന് congress പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നിഷേധിക്കാനാവാത്ത കാര്യമാണ്. 20-ാം നൂറ്റാണ്ടിൽ ഏറ്റവും വലിയ സംഭവം കോളനികളുടെ മോചനമാണെങ്കിൽ അതിന് നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധിയും congress ഇനെയും ചരിത്രത്തിൽ നിന്നും തുടച്ചു മാറ്റാൻ പറ്റില്ല. ഇപ്പോഴും ഈ ഹിന്ദു വിരോധം എന്നും പറഞ്ഞ് മുസ്ലിം പ്രീണനം നടത്തുന്നത് ഒരു കാരണവശാലും ഒരു പുരോഗമനപരമായ കാര്യമല്ല. അത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ലോകവ്യാപകമായി തന്നെ മുസ്ലിമുകൾ താരതമ്യേന മതത്തിൽ കൂടുതൽ ഭ്രാന്ത് കാണിക്കുന്നവരാണ്. ഹിന്ദുക്കൾ അങ്ങനെ ഒരു ഏകപക്ഷി ഹോമോജിനസ് അല്ല. ആ പ്ലൂറലിസം തന്നെ ഹിന്ദുസിന് അനുകൂലമാണ്. ഫലത്തിൽ ഇപ്പോൾ അത് വീടിനകത്ത് ഒരു തരം കല്യാണത്തിൽ മാത്രമായി വന്നിട്ടുണ്ട്. അത് മാറും. ജീവിതം കുറേ കൂടി എല്ലാവർക്കും ഭദ്രമാകുന്ന ജോലി കിട്ടുന്ന ഒരു വ്യവസ്ഥ ഉണ്ടാകുമ്പോൾ ഈ ജാതിയില്ലാത്ത ഹിന്ദു സംസ്കാരത്തിന് ലോകത്തിന് വലിയ സംഭാവന നൽകാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.